കേരള ലോട്ടറി എടുക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ ഇതിന്റെ റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട് ന്യൂസ് പേപ്പറിൽ പരിശോധിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ വല്ലയിടത്തും പോയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സമ്മാനത്തുക കിട്ടിയിട്ടുണ്ടോ എന്ന് ഓരോ നമ്പർ നോക്കിയിട്ട് പരിശോധിക്കേണ്ടതൊന്നും ആവശ്യമില്ല. നിങ്ങളെടുത്ത ലോട്ടറിയിൽ ഇവിടെ നിങ്ങൾക്കൊരു ബാർകോഡ് കാണാൻ സാധിക്കുന്നതാണ്. ഈ ബാർകോഡ് നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചൊന്ന് സ്കാൻ ചെയ്താൽ മതി. നിങ്ങളുടെ ലോട്ടറിയിൽ എന്തെങ്കിലും സമ്മാനത്തുക ലഭിച്ചിട്ടുണ്ടോ എന്ന് മൊബൈൽ ഫോണിലൂടെ തന്നെ കാണാൻ സാധിക്കുന്നതാണ്. ഇത് കേരള സർക്കാരിന്റെ തന്നെ ഒഫീഷ്യൽ ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷനെ കൊണ്ടുള്ള പ്രയോജനം ഇത് മാത്രമല്ല, നമുക്ക് ഇവിടെ തന്നെ ഒരു ക്യു ആർ കോഡ് കൂടി കാണാൻ സാധിക്കുന്നതാണ്. ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ നിങ്ങളുടെ ലോട്ടറി ഒറിജിനൽ ആണോ, അതുപോലെ തന്നെ നിങ്ങളുടെ ലോട്ടറിയുടെ ഏജന്റ് ആരാണ്, എല്ലാ വിവരങ്ങളും ഈ ആപ്ലിക്കേഷനകത്ത് നിന്ന് കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ നിരവധി ലോട്ടറിയുമായി സംബന്ധിച്ച കാര്യങ്ങൾ ഈ ആപ്ലിക്കേഷനകത്തുണ്ട്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ലിങ്ക് ഫേസ്ബുക്കിലുള്ളവർക്ക് കമന്റ് ബോക്സിലും യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ഇനി എങ്ങനെയാണ് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നത് എന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞു തരാം.
ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ പ്രധാനമായി ആറ് ഓപ്ഷൻ മുകളിലുണ്ടാകും. ചില സമയത്ത് ഇത് നീങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജസ്റ്റ് മുകളിലേക്ക് ഉയർത്തിയാൽ നിങ്ങൾക്ക് എല്ലാ ഓപ്ഷനും മുകളിൽ ലഭിക്കുന്നതാണ്. ആദ്യത്തെ ഓപ്ഷൻ റിസൾട്ട് എന്ന് പറഞ്ഞതാണ്. അത് ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ ലോട്ടറി റിസൾട്ടും ഇതിനകത്ത് ലഭിക്കുന്നതാണ്. പഴയതും പുതിയതുമൊക്കെ ഉണ്ടാകും. ഇവിടെ നിങ്ങൾക്ക് കാണാം കാരുണ്യ പ്ലസ്, ധനലക്ഷ്മി, സ്ത്രീ ശക്തി എല്ലാം ഇവിടെയുണ്ട്. നമുക്കിത് ലൈവായിട്ടൊക്കെ നോക്കാൻ സാധിക്കുന്നതാണ്. ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാനുവലായിട്ട് ടിക്കറ്റ് ഇതിനകത്ത് നിന്ന് പരിശോധിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഇത് ഡൗൺലോഡ് ചെയ്യാനും ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് പിന്നെ സമയം കിട്ടുമ്പോഴൊക്കെ പരിശോധിക്കാൻ സാധിക്കുന്നതാണ്. ഇനി രണ്ടാമത് ടിക്കറ്റ് ചെക്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഇതിലൂടെയാണ് നമ്മുടെ ടിക്കറ്റ് ഒറിജിനൽ ആണോ എന്ന് പരിശോധിക്കുന്നത്. ടിക്കറ്റ് ചെക്ക് എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്താൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യേണ്ട ഒരു ഓപ്ഷൻ വരും. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ ആദ്യ തവണ പെർമിഷൻ ചോദിക്കും. ക്യാമറയുടെ പെർമിഷൻ ആണ്. അത് അലോ കൊടുത്താൽ നിങ്ങളുടെ ക്യാമറ ഓപ്പൺ ആകും. ഇനി ടിക്കറ്റിൻ്റെ ക്യു ആർ കോഡ് ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. അത് ഓട്ടോമാറ്റിക്കലി സ്കാൻ ആയിട്ട് നിങ്ങളുടെ ടിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ ഏജൻസി, ഏജൻസിയുടെ ആളുടെ നെയിം വരെ ഇതിനകത്തുണ്ടാവും. ഇത് ഒറിജിനൽ ടിക്കറ്റാണ്. ഈ ഒരു ഓപ്ഷനിലൂടെ നമ്മുടെ കൈവശമുള്ള ടിക്കറ്റ് ഒറിജിനൽ ആണോ എന്ന് just Q R code scan ചെയ്ത് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ഇനി ഇതിലെ മൂന്നാമത്തെ ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം, പ്രൈസ് ചെക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ. ഇതാണ് മെയിൻ ആയിട്ടുള്ള ഓപ്ഷൻ. അത് ഓപ്പൺ ചെയ്താൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യേണ്ട ഓപ്ഷൻ കിട്ടും. ഞാനിപ്പോൾ ഒരു പഴയ ലോട്ടറിയാണ് ഇതിൽ നിന്ന് സ്കാൻ ചെയ്ത് കാണിച്ചു തരുന്നത്. പുതിയ ലോട്ടറിയുടെ സമയമായിട്ടില്ല. ജസ്റ്റ് ക്യു ആർ കോഡിൻ്റെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ക്യാമറ ഓപ്പൺ ആകും. ഇനി അതിൻ്റെ ക്യു ആർ കോഡ് ഇതുപോലെ സ്കാൻ ചെയ്തെടുത്താൽ നമുക്ക് പ്രൈസ് ഉണ്ടോ എന്ന് അല്പസമയം കൊണ്ട് തന്നെ വരുന്നതാണ്. ഇവിടെ കാണാം sorry better luck next time എന്നാണ് വന്നിട്ടുള്ളത്. അതായത് ഇതിൽ സമ്മാനത്തുക ഒന്നും തന്നെ ഇല്ല. ഉണ്ടെങ്കിൽ ഇത് ഗ്രീൻ നിറത്തിലെ കൺഗ്രാജുലേഷൻ, നിങ്ങൾക്ക് ഇത്ര രൂപ പ്രൈസ് ലഭിച്ചിട്ടുണ്ടെന്ന് വളരെ വ്യക്തമായിട്ട് എഴുതി കാണിക്കുന്നതാണ്. നമുക്ക് ഓരോ നമ്പർ എടുത്തിട്ട് ഇങ്ങനെ പരിശോധിക്കേണ്ടതൊന്നും ആവശ്യമില്ല. Just Q R code scan ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ആ ലോട്ടറി പ്രൈസ് അടിച്ചിട്ടുണ്ടോ എന്ന് മനസ്സിലാകും. ഇനിയിപ്പോൾ ഇത് ഒരു പുതിയ ലോട്ടറിയാണ്. നമ്മൾ ലോട്ടറി എപ്പോഴും ഡേറ്റും ടൈമും ഒക്കെ ചെക്ക് ചെയ്തിട്ട് വേണം സ്കാൻ ചെയ്യാൻ. റിസൾട്ട് വരാതെ ഇത് സ്കാൻ ചെയ്താൽ നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കില്ല.
അത് ഞാൻ അറിയാത്തവർക്ക് പ്രത്യേകം ഓർമ്മപ്പെടുത്തി എന്നേ ഉള്ളൂ. അപ്പോൾ ടൈം ആയി കഴിഞ്ഞാൽ just Q R code scan ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഈ ആപ്ലിക്കേഷനിൽ ജസ്റ്റ് ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് റിസൾട്ട് ലഭിക്കുന്നതാണ്. ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ എഫ് ടി എം ക്രിയേഷന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.